The ജേർണലിസ്റ്റിലേക്ക്. ലോകശക്തി എന്ന് വിശേഷിപ്പിക്കുന്ന അമേരിക്ക ഒരു ചെറിയ ശക്തിയായ ഹൂത്തികൾക്ക് മുന്നിൽ തോറ്റുപോകുന്നുവോ എന്ന ചോദ്യം ലോകം മുഴുവൻ ശക്തമായി ഉയരുന്ന ഘട്ടത്തിലാണ് UKയും USും സംയുക്തമായി ലെബനനിലേക്ക് കഴിഞ്ഞ രാത്രി അതിരൂക്ഷമായ വ്യോമാക്രമണം നടത്തിയത്. ഈ വ്യോമാക്രമണം ചെറുതായ ഒന്നായിരുന്നില്ല. ഹൂത്തി കേന്ദ്രത്തെ വിറപ്പിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവർക്ക് ശക്തമായ താക്കീതും മറുപടിയും കൊടുക്കുന്ന വിധത്തിൽ കനത്തതായിരുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഹൂത്തി അംഗങ്ങൾക്ക് നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും മരിച്ചുവെന്നും ഒക്കെയുള്ള അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ ആക്രമണം കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല ഹൂത്തികൾക്ക് എന്ന് അവർ വ്യക്തമാക്കുന്ന വിധത്തിൽ ഒരു പ്രസ്താവന ഇപ്പോൾ വന്നിരിക്കുന്നു. കനത്ത വില നൽകേണ്ടി വരും അമേരിക്കയും ബ്രിട്ടനും എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ലോകശക്തി എന്ന് അവകാശപ്പെടുന്ന അമേരിക്ക 3 മാസത്തോളം എടുത്തു ഹൂത്തികൾ എന്നൊരു ചെറിയ സംഘത്തെ, യമൻ എന്നൊരു ചെറിയ രാജ്യത്തൊരു ഭാഗത്ത് നിൽക്കുന്ന ഹൂത്തികൾ എന്നൊരു ചെറു സംഘത്തെ വ്യോമാക്രമണം നടത്താൻ വേണ്ടിയിട്ട്, അവരുടെ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് ഏതാണ്ട് 3 മാസത്തോളം എടുത്തു. എന്നാൽ സമുദ്രത്തിൽ, ചെങ്കടലിൽ ഹൂത്തികൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾക്കൊക്കെ ഹൂത്തികൾ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 4 ബോട്ടുകൾ തകർത്ത് 10 പേരെ മുക്കിക്കൊന്നു എന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ തന്നെ അമേരിക്കയുടെ വാർഷിപ്പിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തി. ഹൂത്തികളെ സംബന്ധിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഗസയ്ക്കൊപ്പമാണ്, പലസ്തീനൊപ്പമാണ്, അവർക്ക് നീതി കിട്ടാൻ വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോകും, അതിനുവേണ്ടി മരിക്കാൻ പോലും ഞങ്ങൾ തയ്യാറാണെന്ന് ഹൂത്തികൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ഹൂത്തികളെ കൊന്നുകളഞ്ഞു അല്ലെങ്കിൽ അവർക്ക് നേരെ ബോംബിട്ടു എന്ന് പറയുന്നത് വലിയ കാര്യമല്ല. പക്ഷേ ഹൂത്തികൾക്ക് ഇതൊരു തിരിച്ചടിയാണ് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെയും ഹൂത്തികൾ അതുകൊണ്ട് ഭയക്കുന്നില്ല. അവർ വീണ്ടും തിരിച്ചടിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു. കനത്ത വില നൽകേണ്ടി വരുമെന്ന് അമേരിക്കയ്ക്കും UKക്കും മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൂത്തികൾക്ക് നേരെ യമനിലേക്ക് ഒരു വലിയ ആക്രമണം അമേരിക്കയും UKയും ഒക്കെ സംയുക്തമായി നടത്താനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ചെങ്കടൽ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായി എന്നുള്ളതാണ്. ചരക്ക് കപ്പലുകൾ പോകാൻ കഴിയാത്ത സ്ഥിതി വന്നു. യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഈജിപ്തിനും ഇസ്രായേലിനുമൊക്കെ ചരക്കുകൾ കിട്ടാതായി. ഇനി അഥവാ ചരക്കുകൾ എത്തുന്നുണ്ടെങ്കിൽ, അതായത് എണ്ണ ഉൾപ്പെടെയുള്ള സംഗതികൾ എത്തുന്നുണ്ടെങ്കിൽ തന്നെ അത് വലിയ വില നൽകി വാങ്ങേണ്ടുന്ന സാഹചര്യം വരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന വിലയിരുത്തലുകൾ വരുന്നു. ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും ഹൂത്തികളെ ഭയപ്പെടുത്തിയില്ലെങ്കിൽ, പിന്മാറ്റിയില്ലെങ്കിൽ അവർ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും ഇസ്രായേലിന് യുദ്ധം ഉപേക്ഷിച്ച് ഓടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും ഒക്കെയുള്ള വിലയിരുത്തലുകൾ വന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് അമേരിക്ക അങ്ങോട്ടേക്ക് വ്യോമാക്രമണം നടത്തുന്നത്. എന്തായാലും ഈ ആക്രമണത്തിന് പിന്നാലെ ഹൂത്തികൾ തിരിച്ചടിച്ചിരിക്കുന്നു. അവർ ശക്തമായ ഭാഷയിൽ തന്നെ പറയുകയാണ്, ഞങ്ങൾ കനത്ത മറുപടി നൽകും, അതിന് നിങ്ങൾ കനത്ത വില നൽകുമെന്ന്. അതുണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്നാണ് അന്താരാഷ്ട്ര വിലയിരുത്തലുകൾ. അതായത് അമേരിക്കയ്ക്കും കാര്യമായ നാശനഷ്ടം ഉണ്ടാക്കുന്ന വിധത്തിൽ ചെങ്കടലിൽ ഹൂത്തികളുടെ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കാം. നമുക്കറിയാം, ഇത്രയും നാൾ ഹൂത്തികൾ യുദ്ധം ചെയ്തത് അവർക്കെന്തെങ്കിലും പറ്റിയിട്ടല്ല, മറിച്ച് ഗസയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പലസ്തീനികൾക്ക്, പലസ്തീൻ കോസിന് വേണ്ടിയിട്ടാണ് അവർ നിന്നത്. അതായത് നിങ്ങൾ ഗസയിലെ സാധാരണക്കാരെ അവസാനിപ്പിക്കുന്നത് നിർത്താതെ ഞങ്ങൾ ചെങ്കടലിൽ നിന്ന് പിന്മാറില്ല എന്നാണ് ഹൂത്തികൾ പറഞ്ഞത്. അല്ലാതെ അവർക്ക് വേറെ കൂടുതൽ സാധനങ്ങൾ വേണമെന്നോ അല്ലെങ്കിൽ പണം വേണമെന്നോ ഒന്നും അവർ ആവശ്യപ്പെട്ടിട്ടില്ല. അവരാവശ്യപ്പെട്ടത് പലസ്തീനിലെ ജനങ്ങൾക്ക് സ്വതന്ത്രമായി സന്തോഷമായി ജീവിക്കാനുള്ള ഫ്രീ പലസ്തീൻ എന്ന ആ മുദ്രാവാക്യം, ആപ്തവാക്യം നടപ്പാകാനുള്ള ഒരു കാര്യമാണ് അവർ ചോദിച്ചത്. അപ്പൊ ഹൂത്തികൾ നിസ്വാർത്ഥരായിക്കൊണ്ട് ഗസയ്ക്കൊപ്പം നിന്നവരാണ്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വതന്ത്ര പലസ്തീനാണ്, ഗസയിലെ ജനങ്ങൾക്ക് അടിയന്തര സഹായമാണ്, ഗസയിലെ ജനങ്ങളുടെ സമാധാനമാണ്. അപ്പൊ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ ഹൂത്തികളെ കൊന്നുകളയും അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ അത് നടത്തിയതുകൊണ്ട് ഹൂത്തികൾ പിന്മാറില്ല എന്ന് തന്നെയാണ് അവർ തെളിയിച്ചിരിക്കുന്നത്. അവർ തിരിച്ചടി തുടങ്ങുകയാണ്. ആദ്യം തന്നെ വാക്കുകളിലൂടെ അവർ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അത് കൃത്യമാണ്. അമേരിക്കയും UKയും ഒക്കെ വിവരമറിയും, ഞങ്ങളാൽ കഴിയുന്നത് ചെയ്യും, കനത്ത വില നൽകേണ്ടി വരുമെന്ന് അവർ പറയാ. അപ്പൊ ഇവർ ചെയ്യാത്ത ആളുകളല്ല, അവർ പറച്ചിൽ മാത്രമല്ല ചെയ്ത് കാണിച്ചിട്ടുള്ള ആളുകളാണ്. UKയുടെ ഒരു റോയൽ വാർഷിപ്പിന് നേരെ ഇന്നലെയോ മിനിഞ്ഞാന്നോ ആക്രമണം നടത്തി, അതിനു മുമ്പ് ആക്രമണം നടക്കുന്നുണ്ട്. അമേരിക്കൻ ഷിപ്പിന് നേരെ ആക്രമണം നടത്തി, പല കപ്പലുകൾക്ക് നേരെയും വെസലുകൾക്ക് നേരെയും ആക്രമണം നടത്തിയിട്ടുള്ളവരാണ് ഹൂത്തികൾ. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി തള്ളാൻ കഴിയില്ല. ഇന്ന് പലരും കമന്റ് ചെയ്യുന്നതുകൊണ്ട് ഹൂത്തികൾ തീർന്നു എന്ന്. ഇങ്ങനെ ഹൂത്തികൾ തീർന്നു എന്ന് കമന്റ് ഇടുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഹമാസിനെ തീർക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. തീരുന്നത് എല്ലാവരും തീരുന്നുണ്ട്. യുദ്ധമാകുമ്പോൾ എല്ലാ വശത്തും ഓരോ ആളുകളും 10 ആളുകളും 20 ആളുകളും 100 ആളുകളും ഒക്കെ വെച്ച് മരിക്കും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. ആ വാർത്തകൾ നമ്മൾ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാറുമുണ്ട്. ഇപ്പോൾ ഹൂത്തികൾ മരിച്ചു അല്ലെങ്കിൽ ഹൂത്തികൾക്ക് വലിയ തിരിച്ചടിയാണ് ഈ ആക്രമണം എന്ന് പറയുന്നത് ഹൂത്തികളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്, യമന് വലിയ തിരിച്ചടിയാണ്. അത് അതുപോലെ തന്നെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഇതേ തിരിച്ചടി ഇസ്രായേലിന് കിട്ടുമ്പോൾ അത് പറയുമ്പോൾ അത് ശരിയല്ല, നിങ്ങൾ നുണ പറയുകയാണെന്ന് പറയുന്നത് ന്യായമാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഒരു യുദ്ധമാകുമ്പോൾ ഇസ്രായേൽ ബോംബ് കടിച്ചു പൊട്ടിച്ചാലും പൊട്ടിത്തെറിച്ച് ചാവാത്തവരാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യുദ്ധമാകുമ്പോൾ എല്ലാവർക്കും അപകടം ഉണ്ടാവും. അല്ലാതെ ഇസ്രായേലിന്റെ ആളുകൾ മുഴുവൻ ഇരുമ്പ് ശരീരമാണ്, അങ്ങോട്ടേക്ക് വെടിയുണ്ട തുളച്ചു കഴിഞ്ഞാൽ ഇസ്രായേലികളുടെ നേർക്കാണെങ്കിൽ വെടിയുണ്ട പുകഞ്ഞു പോകും എന്ന രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആ കാൽപ്പനിക ലോകത്ത് ജീവിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറയുന്നത് മനുഷ്യന്മാരോടാ. യുദ്ധമാകുമ്പോൾ എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി കിട്ടും. അപ്പൊ അത് അവസാനിക്കണം, സമാധാനത്തിന് വേണ്ടി ഈ ലോകം ഒന്നിച്ചു നിൽക്കണമെന്നാണ് ഞാൻ എൻ്റെ വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഹൂത്തികളുടെ കാര്യത്തിലാണെങ്കിൽ അവർ തിരിച്ചടിക്കും. എൻ്റെ വിലയിരുത്തൽ പ്രകാരം ഹൂത്തികൾ നൽകുന്ന തിരിച്ചടി അത് അമേരിക്കയ്ക്കൊക്കെ വലിയ നാണക്കേടാകും. കാരണം അമേരിക്കയും UKയും ഇപ്പോൾ ഹൂത്തികളെ എങ്ങനെയാണോ ആക്രമിക്കുന്നത്, അങ്ങോട്ടേക്ക് കടന്നു കയറുന്നത്, ഇതേപോലെ തന്നെയായിരുന്നു ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയപ്പോൾ. കരയുദ്ധം തുടങ്ങിയ സമയത്ത് നമ്മുടെ നാട്ടിലെ കുറെ യൂട്യൂബർമാർ തള്ളിമറിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഹമാസ് തീർന്നു, ഹമാസിന്റെ തുരങ്കങ്ങൾ മുഴുവൻ അവസാനിച്ചു, ബന്ദികളെ ഇന്നോ നാളെയോ നെതന്യാഹു മോചിപ്പിക്കും, ബന്ദികൾ മുഴുവൻ ദാ പുറത്തേക്ക്, ഹമാസിന്റെ തുരങ്കങ്ങൾക്കുള്ളിലേക്ക് സമുദ്രജലം വരുന്നു, വേട്ടപ്പട്ടികൾ വരുന്നു, റോബോട്ടുകൾ വരുന്നു. ഒന്നും വന്നില്ല, വെറും തള്ളായിരുന്നു.
പക്ഷേ ഹമാസ് എന്താണ് ചെയ്തത്? ഹമാസ് തിരിച്ചടിക്കുന്നതിനൊക്കെ വീഡിയോ പുറത്തുവിടുന്നുണ്ട്. അവര് ഇന്നിടത്ത് ഇന്ന സൈനികരെ ഇത്ര പേരെ ഇങ്ങനെ ഈ വിധത്തിൽ ഞങ്ങൾ അവസാനിപ്പിച്ചു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ പറയുന്നത് ഗസയിൽ കൊല്ലപ്പെട്ട പാവപ്പെട്ട ജനങ്ങളുടെ നമ്പേഴ്സാണ്, അതിനപ്പുറം അവരൊന്നും പറയുന്നില്ല. അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പൊ ഇസ്രായേൽ യുദ്ധം ജയിച്ചു അല്ലെങ്കിൽ നെതന്യാഹു വിചാരിച്ചതൊക്കെ നടന്നു എന്ന് പറയുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിമ്പിൾ ലോജിക്കിൽ എത്ര ബന്ദികളെ ജീവനോടെ പിടിച്ചു IDF, എത്ര തുരങ്കങ്ങൾ നാമാവശേഷമാക്കി, എത്ര ഹമാസിന്റെ ഗസയിലെ പ്രധാനപ്പെട്ട തലവന്മാരെ കൊന്നു. എന്തുകൊണ്ടാണ് ഹമാസിനെ വടക്കൻ ഗസയിൽ തീർത്തു എന്ന് പറയുന്ന ഇസ്രായേൽ അവിടെയുള്ള ബന്ദികളെ കണ്ടെത്താൻ സാധിക്കാതെ മടങ്ങുന്നത്? ഈ ബന്ദികൾ കൊല്ലപ്പെട്ടോ? ബന്ദികൾക്ക് എന്താണ് സംഭവിച്ചത്? ഈ ബന്ദികളുടെ പേരിൽ ഇസ്രായേലിൽ മുഴുവൻ സമരവും പ്രക്ഷോഭവും ഒക്കെ നടക്കുകയാണ്. അവരോട് എന്തുകൊണ്ടാണ് നെതന്യാഹു ഒരു മറുപടി പറയാത്തത്? എന്നാണ് ഈ ഹമാസിനെ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ കഴിയുക? എന്നാണ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക? ഇതിനുള്ള ഉത്തരവൊന്നും നെതന്യാഹുവിന്റെ കയ്യിലില്ല. പക്ഷേ യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്യണം എന്ന് പറയും, യുദ്ധം ചെയ്യുകയാണ്, സാധാരണക്കാരെ കൊല്ലുക. ഇപ്പൊ ഉണ്ടാക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഹൂത്തികളുമായി വിഷയമുണ്ടാകുമ്പോൾ ഇറാൻ, ഹമാസ്, ഹൂത്തികൾ, ഹിസ്ബുള്ള ഇവരൊക്കെ ഇനിയും ആക്രമിക്കും. ഇറാഖിലും സിറിയയിലും ഒക്കെ ഇതിന്റെ അനുരണനങ്ങൾ ഉണ്ടാകും. ഒരുപക്ഷെ റഷ്യ പോലും പിന്തുണച്ച് രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അറബ് രാജ്യങ്ങൾ ചിലപ്പോൾ നിലപാടുകൾ എന്തെങ്കിലും കടുപ്പിച്ചേക്കാം, അതിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നില്ല, പക്ഷെ ഉണ്ടായേക്കാം. എങ്ങനെയായാലും ഇത് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതുണ്ടാകാൻ പാടില്ല. അപ്പൊ അമേരിക്കയും UK-യും ഒക്കെ ഹൂത്തികളെ അടിച്ചു, ഹൂത്തികൾ തിരിച്ചടിച്ചു, സൗദിയിൽ പോയി ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഒപ്പിക്കും, അങ്ങനെ അങ്ങനെ അറബ് രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിക്കും. അങ്ങനെ പോയാൽ ഇത് കൈവിട്ടു പോകും. കൂടുതൽ സംഘടനകൾ, ഇപ്പൊ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത എന്തോ റെസിസ്റ്റൻസ് പോലെയുള്ള കുറെ സംഘടനകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ തലപൊക്കുന്നുണ്ട്. അപ്പൊ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു നിൽക്കുക, യുദ്ധം വ്യാപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യം. അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബിടാൻ വലിയ പാടൊന്നുമില്ല. മരിക്കാൻ തയ്യാറായി വരുന്ന ഹൂത്തികൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ബോംബിടാം, ആരെ വേണമെങ്കിലും കൊല്ലാം, അവർക്ക് മുന്നും പിന്നും നോക്കാനില്ല. പണ്ട് സൗദി അരാംകോയിൽ അവർ കാട്ടിക്കൂട്ടിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർ ഏതറ്റം വരെയും പോകും. അപ്പൊ അവരെ കൊന്നു എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, കാരണം അവർ മരിക്കാൻ ഇറങ്ങി വരാം, മരിച്ചിട്ടാണെങ്കിലും ഗസയെ ഞങ്ങൾ മോചിപ്പിക്കും എന്ന് പറയുന്ന ആളുകൾ അവർ. അപ്പൊ അവരെ കൊന്നു എന്ന് പറയുന്നതുകൊണ്ട് അമേരിക്കയ്ക്ക് വലിയ നേട്ടമൊന്നുമില്ല. പക്ഷെ അമേരിക്ക ജയിക്കുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കുമ്പോഴാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നിടത്താണ് അമേരിക്ക ലോകശക്തിയാകുന്നത്. അല്ലാതെ ഇസ്രായേൽ കാണിക്കുന്നത് പോലെ കുറെ സാധാരണക്കാരുടെ നെഞ്ചത്തോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിലോ കൊണ്ട് കുറെ ബോംബിട്ടു എന്ന് വെച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. എന്തായാലും ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്ന് ഹൂത്തികൾ പറഞ്ഞതോടെ യുദ്ധം വ്യാപിക്കുന്നു, അന്താരാഷ്ട്ര തലത്തിലേക്ക് അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ കൂടുതലിടങ്ങളിലേക്ക് പടരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആശങ്കകളുടെ ദിനങ്ങളാണ് വരുന്നത് എന്ന് തന്നെ പറയാം.